Welcome to FoodAddix by Neethu. ഇന്നൊരു റെസിപ്പി വീഡിയോ ആയാലോ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? ചാളയല്ല, അയിലയല്ല, കൊഴുവയല്ല, വറ്റയല്ല, കാളാഞ്ചി. കാളാഞ്ചി ഫിഷിനെ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്യാം. ഗ്രിൽ എന്ന് പറയുമ്പോൾ മറ്റേ ഗ്രില്ല്, റിയൽ ഗ്രില്ലല്ല, നമുക്ക് വീട്ടിൽ തന്നെ പാനിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ റെസിപ്പി. അപ്പോൾ അതിന് തന്നെ രാവിലെ മാർക്കറ്റിൽ പോയിട്ട് നല്ലൊരു കാളാഞ്ചി, ഫ്രഷ് കാളാഞ്ചി നോക്കി മേടിച്ച് ക്ലീൻ ചെയ്ത് മേടിച്ചു. വീട്ടിൽ വന്ന് കഴുകിയ ശേഷം ഒരു ലെമൺ എടുത്ത് അതിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ മാറി അതിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് മസാല മാരിനേഷനുള്ള മസാല നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, ഒരു കഷ്ണം തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം, കുറച്ച് ഫിഷ് മസാല, കുറച്ച് ഉപ്പ് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് മീനിലേക്ക് നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മീൻ ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും മിനിമം ഫ്രിഡ്ജിൽ വയ്ക്കുക. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ വളരെ അടിപൊളിയാണ്, ഇല്ലെങ്കിൽ ഒരു വൺ അവർ വെച്ചാലും കൊള്ളാം. ഞാനൊരു തേർട്ടി മിനിറ്റ്സ് ആണ് വെച്ചത്. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് പാനിൽ ഫ്രൈ ചെയ്തെടുക്കുക. അടച്ചു വെച്ചൊന്നും ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് തുറന്ന് വെച്ച് ജസ്റ്റ് മീനൊന്ന് അടർന്ന് പോരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. രണ്ട് സൈഡും പൊട്ടാതെ നന്നായിട്ടൊന്നിങ്ങനെ ചെറിയതായ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ആ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകരുത്. നമ്മുടെ ബാക്കിയുള്ള ആ മാരിനേറ്റ് ചെയ്ത ആ ഒരു മസാലയില്ലേ, അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു പാൻ നന്നാക്കി ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ കുറച്ച് തേങ്ങാപ്പാലോട് ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കുക. എന്നിട്ട് അത് ഒരു വാഴയില വാട്ടി അതിലേക്ക് ആദ്യം ഒരു ലെയറാക്കി വെ പുരട്ടി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ വയ്ക്കുക. Then ആ മീനിൻ്റെ മുകളിലേക്ക് വീണ്ടും ബാക്കിയുള്ള മസാല എത്രയുണ്ടോ അതങ്ങ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ തന്നെ ഈ മീൻ ഹാഫ് കുക്ക്ഡാണ്, ഭയങ്കര സ്മെല്ലായിരിക്കും. നന്നായിട്ട് അത് എല്ലാം തേച്ച് പിടിപ്പിച്ച ശേഷം അതിലേക്ക് ഒരു കറിവേപ്പിലയും വേണമെങ്കിൽ രണ്ട് മൂന്ന് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ചതച്ച് അതിലേക്ക് ഡയറക്റ്റ് അതിലേക്ക് വെക്കാം. എന്നിട്ട് ഈ ഇല അങ്ങോട്ട് പൊതിയുക. ഇല നന്നായിട്ട് പൊതിഞ്ഞിട്ട് വേറൊരു പാത്രം വെക്കുക. അടച്ച് വെച്ച് വേവിക്കാൻ പറ്റിയ പാത്രം വേണം ഇപ്രാവശ്യം, അടി കട്ടിയുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇത്തിരി ചെറിയ പാത്രം ഉണ്ട്, അതിൻ്റെ വാലൊടിഞ്ഞ് പോയി. എന്നിട്ട് അങ്ങനത്തെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു പൊട്ടിക്ക് വെളിച്ചെണ്ണ ഒന്ന് കാണിക്കുക. എന്നിട്ട് ഈ മീനെ പൊതി അതിലേക്ക് ഇറക്കി വെച്ച് അടച്ചങ്ങോട്ട് വെച്ച് വേവിക്കുക. ഒരു ഒരു five seven minutes one side ആവുക. Then തിരിച്ചിടുക, മീൻ ഉടയാതെ ശ്രദ്ധിക്കണം. വീണ്ടും ഒരു ഫൈവ് സെവൻ മിനിറ്റ്സ് അതിലേക്ക് വെക്കുക. എന്നിട്ട് ഇങ്ങ് എടുക്കണം. നല്ല പ്ലേറ്റിങ് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കുറച്ച് സവാള അരിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ ആ ഒരു ലെമണും എടുത്ത് വെക്കുക. എന്തൊരു മണമെന്ന് വെച്ചാൽ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അത്ര മണമാണ്. കിഡിലും ടേസ്റ്റാണ്. നിങ്ങൾ വലിയ സൈസ് ഫിഷാണ് എടുക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം വെന്തോന്ന്, കാരണം അത് ടൈം എടുക്കും, ചിലപ്പോൾ ഫൈവ് മിനിറ്റ്സിൽ കൂടുതലെടുക്കും. പിന്നെ കാളാഞ്ചി ഫിഷിൻ്റെ പ്രത്യേകത ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മാംസമാണ്. ടേസ്റ്റ് ആണെങ്കിൽ പറയുകയും വേണ്ട. പാത്തക്കുട്ടൻ ഇങ്ങനെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്കൊരു ഡിന്നറായിട്ടോ ഒരു ലഞ്ചായിട്ടോ ചെയ്യാം. ഇനി ചോറിൻ്റെ കൂടെ കൂട്ടാം, ചപ്പാത്തിയുടെ കൂടെ കൂട്ടാം, എങ്ങനെ വേണേലും ട്രൈ ചെയ്യാം കേട്ടോ. നിറയെ വെജിറ്റബിൾസൊക്കെ വെച്ചും ട്രൈ ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി കുറേ പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്യുക. കാളാഞ്ചി ഫിഷിൽ മാത്രമല്ല, നമ്മുടെ മഞ്ഞവറ്റ അങ്ങനത്തെ ഏത് ഫിഷിൽ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ഏത് ഫിഷിൽ ട്രൈ ചെയ്താലും കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻസിൽ പറയണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.